നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്വാദിഷ്ടമായൊരു ചേനക്കൂട്ടാൻ. ചേന കൊണ്ട് പലതും വയ്ക്കും, പക്ഷേ ഈ തരത്തിലൊന്ന് കറി ഉണ്ടാക്കി നോക്കൂ. കുറേ ആൾക്കാർക്കൊക്കെ അറിയണതായിരിക്കും, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് തുവരപ്പരിപ്പാണ് ഒന്ന് കുതിർത്തിയിട്ടുണ്ട്. ആദ്യം നമുക്കിതൊരു 3 വിസിലടുപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേന കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കൽച്ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 വലിയ നാടൻ തക്കാളി കേട്ടോ. നന്നായിട്ട് വെന്തുടയണ ചേനയാണ്, അതുകൊണ്ട് ഞാൻ കുക്കറിലിടുന്നില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഇനി നമ്മുടെ ചേനക്കൂട്ടാനിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മുഴുവൻ നാളികേരത്തിൻ്റെ കഷ്ടി അരമുറി അത്ര എടുത്തിട്ടുള്ളൂ, അത്ര മതി. അതായത് നല്ല വലിയൊരു കൈപ്പിടി അത്രയേ ഉള്ളൂ ക്വാണ്ടിറ്റി. ഉണക്കമുളക് ആവശ്യത്തിന്, അതൊക്കെ എരിക്കനുസരിച്ചെടുത്തോളൂ. അതുപോലെ തന്നെ 2 പച്ചമുളക്, ഇതെന്തായാലും അവോയ്ഡ് ചെയ്യരുത്. 2 പച്ചമുളകും ഈ ഉണക്കമുളകിൻ്റെ ഒപ്പം തന്നെ അരയ്ക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുരുമുളക്, മുഴുവൻ കുരുമുളക് വെച്ചാൽ കുറച്ചിട്ടോളൂ. ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാ ടീസ്പൂൺ. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേനയിൽ ഉപ്പിടണ്ട, കുക്കറിൽ വെക്കുക ഇട്ടോളൂ കേട്ടോ, കുഴപ്പമില്ല. അതുപോലെ തന്നെ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ്, തുവരപ്പരിപ്പ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്നും കൂടി തിളച്ച് നല്ലൊരു യോജിപ്പായിട്ട് വരട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഉപ്പും പരിപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം കണ്ടോ, നല്ല ഉടഞ്ഞ് വേവണ ചേനയാണ് കിട്ടിയത്. നല്ല സ്വാദുള്ള ചേന. ഇനി നമുക്കൊരു പണിയില്ല. എന്താ അടുത്ത പണി? നമ്മൾ വെണ്ണയ്യ മാതിരി അരച്ച് വെച്ചില്ലേ, അത് അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കാൽ ഗ്ലാസ് കൂടി വെള്ളമാവാം, കാരണം കൽച്ചട്ടിയല്ലേ, ഇരുന്നിട്ട് നന്നായിട്ട് ഒന്നങ്ങോട്ട് കുറുകും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാ ഗ്ലാസും കൂടി വെള്ളം. ഇനി തിളച്ച് വന്നു കഴിഞ്ഞാൽ കരിവേപ്പില താഴ്ത്തുക, ഒരു വറവ് ഇടുക, കഴിഞ്ഞു. അപ്പോൾ ചേന കൊണ്ട് വളരെ സ്വാദിഷ്ടമായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകൂട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാ നോക്കൂ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഞാൻ നോക്കി, ഉപ്പൊക്കെ പാകമാണ്. ഒരു കാൽ ടീസ്പൂൺ ശർക്കരയുടെ പൊടി, അതോടൊപ്പം തന്നെ കറിവേപ്പിലും താത്തി കൊടുക്കാം കേട്ടോ.
ഇനി ഒന്ന് കരിവേപ്പില അങ്ങോട്ട് താത്തി കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് വേവണതാച്ചാൽ സമയപരിമിതി ഉണ്ടെങ്കിൽ കുക്കറിലിട്ടോളൂ. കുക്കറിലിട്ടാൽ പക്ഷേ ഇത് പായസം മാതിരിയാവും കേട്ടോ, കഷ്ണമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറുത്തോട്ടാം. ഉണ്ടമുളക്, കറിവേപ്പില, ഒരു മണി ഉലുവ, കടുക്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വറുത്തോട്ടാം കേട്ടോ. കണ്ടോ? അപ്പം നമ്മുടെ ഒഴിച്ചൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ അറിയാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ചോറ് വിളമ്പിയിട്ടുണ്ട്. കൂട്ടാൻ വിളമ്പി കൊടുക്കാം. ചേനക്കൂട്ടാൻ. നല്ലോണം വിളമ്പണം കേട്ടോ. ഇനി കുറച്ച് നെല്ലിക്ക അച്ചാറ്, ഇൻസ്റ്റൻറ്റ് നെല്ലിക്ക അച്ചാറ് അപ്പം ഉണ്ടാക്കിയതാട്ടോ, പൊടീന്ന് ഉണ്ടാക്കിയതാണ്. മതി. ഇനി നല്ല തൈരും കൂടി ഉണ്ടെങ്കിൽ ഉഷാറ്. ഉരുട്ടാം. മുളക് ഉടയ്ക്കാനുള്ളതാട്ടോ. നെല്ലിക്ക എടുക്കാം. ചേന കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. എല്ലാവരും കഴിച്ചോളൂ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.